ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം അതിൻ്റെ അഞ്ചാമത്തെ അധ്യായത്തിലെ മുപ്പത്തിയൊന്ന് മുതലുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുക. യേശുവിൻ്റെ പുണ്യജനനത്തിനുള്ള ഒരുക്കത്തിൻ്റെ ഈ നാളുകളിൽ നമ്മുടെ ഹൃദയത്തിൽ നാം കോറിയിടേണ്ട ചില ബോധ്യങ്ങളിലേക്കാണ് ഈശോ ഇന്ന് നമ്മളെ നയിക്കുന്നത്. സ്നാപക യോഹന്നാൻ ക്രിസ്തുവിന് മുന്നോടിയായി മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന ശബ്ദമായി ഈശോയെ പരിചയപ്പെടുത്തുന്ന ഒരു വിദൂഷകനായി വേദിയിൽ എത്തുകയും ഈശോ യോഹന്നാനെ കുറിച്ച് പറഞ്ഞത് കത്തിജ്വലിക്കുന്ന ഒരു ദീപമായിരുന്നു അവൻ. അവൻ്റെ പ്രകാശത്തിൽ കുറേ നാൾ നമ്മൾ വെളിച്ചത്തിൻ്റെ, നന്മയുടെ, സത്യത്തിൻ്റെ പൊൻവെളിച്ചം, പൊൻപുലരികൾ കണ്ടു. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ക്രിസ്തുവിൻ്റെ സാക്ഷ്യം. പിതാവായ ദൈവത്താൽ അയക്കപ്പെട്ട ക്രിസ്തു, അവൻ ലോകത്തിൽ ക്രിസ്തുവിൻ്റെ പ്രതിരൂപമായി മാറുന്നു. വിശുദ്ധ ലിഖിതങ്ങൾ വായിക്കുമ്പോൾ ദൈവം അവനിലൂടെ പ്രവർത്തിച്ചു എന്നും അവനാണ് നിത്യജീവൻ്റെ ദാതാവെന്നും ബോധ്യപ്പെടുമെന്ന് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. സ്നാപകൻ്റെ സാക്ഷ്യത്തെക്കുറിച്ച് ഹൃദയപരമാർത്ഥതയോടെ നാം വിചിന്തനം ചെയ്യണം. യേശുവാകുന്ന സത്യ വെളിച്ചത്തെക്കുറിച്ച് നാം ബോധ്യപ്പെടണം. ഒപ്പം അവൻ്റെ ഉൾക്കാമ്പായ, അവൻ്റെ ജിഹ്വയായ അവനെ പരിചയപ്പെടുത്തുന്ന വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അവഗാഹം നേടാൻ, വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ താളുകളിൽ ഒളിഞ്ഞിരിക്കുന്ന ക്രിസ്തു രഹസ്യങ്ങളെ മനസ്സിലാക്കാൻ ഈ ദിവസങ്ങളിൽ നാം പരിശ്രമം ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അടുത്ത കാലത്ത് മാർപ്പാപ്പ നടത്തിയ ഒരു പരാമർശത്തെക്കുറിച്ച്, പരിശുദ്ധ ദൈവമാതാവുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങളെക്കുറിച്ചൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയ ഒരുപാട് ചർച്ച ചെയ്തതാണ്. ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു ജീവിതമാണ് മാർപ്പാപ്പ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ക്രിസ്തുവിൻ്റെ ദിവ്യരഹസ്യങ്ങളടങ്ങുന്ന തിരുവചനം വായിക്കാനും ധ്യാനിക്കാനും ബൈബിൾ അധിഷ്ഠിതമായ പ്രാർത്ഥനകളിലേക്ക് മനസ്സ് തിരിക്കുവാനും ക്രിസ്തുവിലൂടെ ദൈവത്തിലേക്ക് അടുക്കുന്ന യഥാർത്ഥ വഴി മറന്നു പോകാതിരിക്കാൻ മാർപ്പാപ്പ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കാര്യങ്ങൾ ഈ നോമ്പിൻ്റെ ദിനങ്ങളിൽ നമുക്ക് പാഠ്യവിഷയമാകണം. പ്രിയപ്പെട്ടവരെ, മാതാവിനെ സ്നേഹിക്കുന്നവരാണ്, മാതാവിൻ്റെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നവരാണ്. ആ മേഖലകളിലൊന്നും ഒരു കുറവും വരുത്തേണ്ട കാര്യമില്ല. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ സമയം എൻ്റെ ദൈവവുമായി ബന്ധപ്പെട്ട് എൻ്റെ ദൈവത്തിൻ്റെ തിരുവചനത്തെക്കുറിച്ച് ധ്യാനിക്കാനും പഠിക്കാനുമായിട്ട് മാറ്റിവെക്കാനൊക്കെ നാം തയ്യാറാകണം. ഈ ഒരു കാലഘട്ടം അതിന് നമ്മളെ പ്രത്യേകമായി വിളിക്കുന്നു എന്ന് നമുക്ക് മറക്കാതിരിക്കാം. ക്രിസ്തു കേന്ദ്രീകൃതമായൊരു ജീവിതം, അതാണ് മാർപ്പാപ്പ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇന്നത്തെ വചനം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതും അത് തന്നെയാണ്. ക്രിസ്തുവാകുന്ന വെളിച്ചത്തിലൂടെ, ക്രിസ്തുവാകുന്ന വചനത്തിലൂടെ നമുക്ക് ദൈവത്തോട് കൂടുതൽ അടുക്കാൻ ആഗ്രഹിക്കാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.